എല്ലാം അങ്ങനെ വിധിയൊന്നുമല്ല, ചിലതൊക്കെ നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട് ക്യാഷ് കൊടുത്ത് വാങ്ങിയ പണികളായിരിക്കും. നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളുടെ ആകെ തുകയാണ്. അപ്പോൾ നമ്മുടെ ചിന്തകൾ ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തി ബെറ്റർ ആയിരിക്കും. നമ്മുടെ പ്രവൃത്തി ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോൾ ലൈഫ് അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ലൈഫിനെ അടിപൊളിയാക്കാനായിട്ട് നമ്മുടെ ചിന്തകളെ, നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലോട്ട് നമുക്ക് ടോൺ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ് എന്ന് ശാസ്ത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ? എന്നാൽ ഒരു പരിധിവരെ പറയുന്ന കാര്യങ്ങളെല്ലാം പോസിബിൾ ആണ് കേട്ടോ. ലൈഫിനെ കുറച്ചും കൂടി പ്രൊഡക്റ്റീവ് ആക്കണം, എന്തെങ്കിലുമൊക്കെ നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ 5 മോർണിംഗ് റുട്ടീൻ, 7 മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞിട്ട് കുറേ മോർണിംഗ് റുട്ടീൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരുടെ ജീവിതത്തിൽ അത് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തേതെന്ന് പറയുന്നത് 5 വർക്കൗട്ടാണ്, അതായത് 5 എക്സസൈസസ് ആണ് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്യാനായിട്ട് ഉതകുന്ന ബിഫോർ ബെഡ്, നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ടുന്ന 5 തരത്തിലുള്ള എക്സസൈസസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. അതിൻ്റെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡെയിലി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉറങ്ങാൻ പോകുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ ബോധ മനസ്സ് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ കൂടെ തന്നെ പോയി കിടന്നുറങ്ങുന്നുണ്ട്. ആൻഡ് ഉറങ്ങാതെ പണിയെടുക്കുന്ന, അതായത് ഏറെക്കുറെ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഇത്ര നിങ്ങൾ ഇത്രയും എത്ര വർഷം ജീവിച്ചോ ഇത്രയും വർഷം യാതൊരു റെസ്റ്റും ഇല്ലാതെ പണിയെടുത്തിട്ടുള്ള ഒരു പാർട്ടുണ്ട് നമ്മുടെ ബ്രെയിനിൻ്റെ, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ഈ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ ഉറങ്ങിയാലും ഉറങ്ങുന്നില്ല. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്ത് വെക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും, അതായത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുന്നത് ഏറെക്കുറെ 90 to 99% നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. സോ നമുക്ക് നമ്മൾ ഈ ബ്രെയിൻ തരേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് ഏത് തരത്തിലുള്ളതായിരിക്കണം? ഏറെക്കുറെ നമുക്ക് ആവശ്യമുള്ള നമ്മളെ കൊണ്ട് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം, അനാവശ്യമായിട്ട് നമ്മുടെ ടൈം കളയാത്ത രീതിയിലായിരിക്കണം. നമുക്ക് കൂടുതൽ നമുക്ക് എന്താണോ ആവശ്യം, നമ്മുടെ ജീവിത പുരോഗതിക്ക് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണം അല്ലേ? അല്ലാണ്ട് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന അല്ലെങ്കിൽ നമ്മളെ മടിച്ചുകളാക്കുന്ന മടിയന്മാരാക്കുന്ന തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നെ തന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? പറ്റില്ല. സോ നമുക്ക് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യാനുള്ള ഈ 5 തരത്തിലുള്ള എക്സസൈസ് എന്തൊക്കെയാണ്? Number 1, plan the day. സാധാരണ നിങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടാവും, രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് അന്നത്തെ ദിവസത്തേക്ക് വേണ്ട പ്ലാൻസ് ഒക്കെ സെറ്റാക്കുന്ന ഒരു പരിപാടി. അത് മാറ്റിയിട്ട് തലേ ദിവസം രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ കണ്ണടച്ചിട്ടൊന്ന് വിഷ്വൽ ചെയ്യുക, നാളെ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, ഞാൻ എന്തൊക്കെ കുക്ക് ചെയ്യും, ഞാൻ എവിടേക്ക് പോകും, ഞാൻ എൻ്റെ ഡ്യൂട്ടി എങ്ങനെയൊക്കെ ചെയ്യും. ആ കാര്യം നിങ്ങൾ ലിറ്ററലി വിഷ്വൽ ചെയ്യുക. A to Z നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കണ്ണടച്ച് ഒരു സ്ക്രീന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ ഒരു സ്ക്രീനിനകത്ത് നിങ്ങളതിങ്ങനെ ലിറ്ററലി കണ്ടുകൊണ്ടേയിരിക്കുക.
അങ്ങനെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ രാവിലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം കുറച്ചും കൂടെ വളരെ ക്ലിയർ ആയിട്ട്, കുറച്ചും കൂടെ ഈസി ആയിട്ട്, ഫാസ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല, നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണോ ആഗ്രഹിച്ചത് അത് യാതൊരുവിധ ഒബ്സ്റ്റക്കിൾസും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും നിങ്ങളുടെ ബ്രെയിൻ തന്നെ തരുമെന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അലാറം അടിക്കേണ്ട ആവശ്യം വരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ റെഡി ആയിരിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു പണി നിങ്ങൾ കൊടുത്തിട്ടാണ് നിങ്ങൾ ഉറങ്ങാനായിട്ട് പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും എന്നെ അതിനു വേണ്ടി പ്രിപ്പയർ ആക്ക് കേട്ടോ എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുത്തിട്ടാണ് നിങ്ങൾ ഉറങ്ങാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ ദിവസം പിറ്റത്തെ ദിവസം കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. Number 2, review your goals. നിങ്ങളുടെ ലക്ഷ്യം നേടാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് ചെയ്തു എന്നുള്ളത് വൈകുന്നേരങ്ങളിൽ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാവിലെകൾ ഉഷാറാക്കുന്നത് അല്ലെങ്കിൽ രാവിലെകളിലോട്ടുള്ള എനർജി വരുന്നത് തന്നെ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇന്നത്തെ ദിവസം നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്. രാത്രി കിടന്നിട്ട് നിങ്ങൾ കണ്ണടച്ച് ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾ അന്നത്തെ ദിവസം പ്രൊഡക്റ്റീവായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കുത്തി നോവിക്കണം. അത്തരത്തിലുള്ള നോവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. അത്രമാത്രം സ്ട്രോങ് ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ ലക്ഷ്യം നേടാനായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളൊരു തിങ്കിങ്, ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ ഉറക്കം തന്നെ അത് ഡിസ്റ്റേബ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകണം. എങ്കിലേ പിറ്റേ ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഊർജ്ജം അതിൽ നിന്ന് കിട്ടുള്ളൂ. അതിനുള്ള വഴികൾ നിങ്ങൾ കണ്ടെത്തുള്ളൂ. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നിങ്ങൾ ഇത്തരത്തിലൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. ഞാൻ എൻ്റെ ലക്ഷ്യം നേടാനായിട്ട് ഇത് ഇത്ര കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇനി എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ നിങ്ങളവിടെ കൊടുത്തു വെക്കുമ്പം നിങ്ങളുടെ മൈൻഡ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലംസ് അനലൈസ് ചെയ്യാനുള്ള വഴി പറഞ്ഞു തരും. അതിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് രാത്രികളിൽ ജേണൽ എഴുതുക എന്നുള്ളത്. നിങ്ങൾ തന്നെ എഴുതുക. ഈവൻ നിങ്ങളുടെ ഒരു ഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട് പാഡിൽ എഴുതാം എന്താണ് നിങ്ങളെ ഡിസ്റ്റേബ് ചെയ്യുന്നത്, ഒരു തേർഡ് പാർട്ടി നിങ്ങളെ എങ്ങനെ അനലൈസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പം എൻ്റെയൊക്കെ ജേണൽ പറയുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു രീതിയിൽ ഞാൻ എഴുതാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് തരത്തിൽ പറ്റുമോ ആ ഒരു തരത്തിൽ നിങ്ങൾ എഴുതാം. നിങ്ങളുടെ തിങ്കിങ് എന്താണെന്ന് എഴുതാം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈവനിങ്ങിൽ ജേണൽ എഴുതി തുടങ്ങാം. അതിൻ്റെ നിങ്ങൾക്ക് ആക്ച്വലി എന്താ വേണ്ടേ, ഏത് തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ ഉണ്ടാക്കാം. ആ ഒരു പിക്ചർ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ലക്ഷ്യം ഞാൻ എവിടം വരെ എത്തി, ഞാൻ ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തു, ആൻഡ് ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ ചെയ്തതിൻ്റെ പേരിൽ നാളത്തേക്ക് എനിക്ക് എന്തൊക്കെ കിട്ടാനുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിഷ്വൽ ചെയ്യുക. ആൻഡ് നിങ്ങൾ ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുത്ത തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വിഷ്വൽ ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങളൊരു വണ്ടി വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ടൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് ഇന്ന സ്ഥലം വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിങ്ങൾ വിസിറ്റ് ചെയ്തതായിട്ട് നിങ്ങൾ കാണാം, ആ സ്ഥലത്തിലൂടെ നിങ്ങൾ നടക്കുന്നതായിട്ട് നിങ്ങൾ കാണാം. അങ്ങനെ നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ അത്തരത്തിലുള്ള വിഷ്വൽസ് നിങ്ങളുടെ ബ്രെയിനിലോട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മൈൻഡിൽ എത്രമാത്രം റിപ്പീറ്റേറ്റീവായിട്ട് ഇത്തരത്തിലുള്ള തോട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നോ അത്രമാത്രം അതിലോട്ട് നിങ്ങൾ എത്താനുള്ള ചാൻസസ് കൂടുതലാണെന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബ്രെയിൻ അതിലോട്ട് തന്നെ മാഗ്നറ്റ് പോലെ അത്തരത്തിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിലോട്ട് പിടിച്ചു കൊണ്ടുവന്ന് തരണമെന്നുണ്ടെങ്കിൽ റിപ്പീറ്റേറ്റീവ് ആയിട്ട് നമ്മുടെ തോട്ട്സ് നമ്മൾ ആ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ഓറിയന്റഡ് ആയിട്ട് ഇരിക്കേണ്ടതുണ്ട്. ആൻഡ് മൂന്നാമത്തെ പോയിന്റ് ആണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. ഒരു കുഞ്ഞു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് തന്നെ നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുക. ഇവിടെ എൻ്റെ അടുത്ത് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ കാര്യത്തിനാണോ നീ ശുക്രൻ്റെ സുജൂദ് ചെയ്തേ, ഈ കാര്യത്തിനാണോ നീ ചെയ്തേ? അത് നിങ്ങൾക്കത് ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ചെയ്തേക്കുക. ആൻഡ് നിങ്ങൾക്ക് കിട്ടിയതൊരു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ നന്ദി ദൈവത്തോട് പറഞ്ഞേക്കുക. ഇനി അതുപോലെ നിങ്ങളൊരു വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്കൊരു ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സ്മൈല്, നിങ്ങളെ നോക്കി ഒരാൾ ചിരിച്ച് ആ ഒരു ചിരിയിൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ നന്ദിയോടെ തിരിച്ച് ചിരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അവരോട് പറയാം thank you, നിങ്ങളുടെ ആ ചിരി എൻ്റെ ദിവസം ഇന്നത്തെ ദിവസം ഉണ്ടാക്കി എന്നുള്ള പറയാം. നിങ്ങൾ ഓരോ തവണ നന്ദി പറയുമ്പോഴും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അള്ള പറഞ്ഞത് ഇതാണ്, ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും എന്നുള്ളത്. അതായത് if you are grateful I will give you more. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നന്ദി ഉണ്ടാക്കാനുള്ള അവസരം അല്ലേ. നമ്മുടെ അടുത്ത് നമ്മുടെ ക്രിയേറ്റർ ഇങ്ങനെ പറയുന്നത്, ഏതൊരു വിശ്വാസിയും അവരുടെ ക്രിയേറ്റർ ഇതാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരടുത്ത് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നൊരു കാര്യമുണ്ട്. എന്ത് സെയിം സാധനമാണ്, if you are grateful I will give you more. അത് തന്നെയാണ് അള്ള പറഞ്ഞിട്ടുള്ള കാര്യം. നിങ്ങൾ നന്ദിയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരം ഞാൻ കൂട്ടി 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 തരും എന്നുള്ളത്. ആൻഡ് ഈവൻ ഇപ്പോൾ ഒരു വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ, എന്താ പറയുക, എൻറ്റയർ യൂണിവേഴ്സിന് നന്ദി പറയുന്ന ആൾക്കാരുണ്ട്. ഡിപ്പെൻഡ്സ്, നിങ്ങൾക്ക് വ്യക്തിയോട് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് തോന്നുന്നതിനോടൊക്കെ നിങ്ങൾക്കൊരു നന്ദിയുള്ളവരാവുക. ഇവിടെ ഒരു പൂച്ചക്കുട്ടി നിങ്ങളുടെ കാലിലൊന്ന് ഒരതി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പൂച്ചക്കുട്ടി ഒരതിയിൽ നിങ്ങൾക്ക് ആ ഒരു സ്പർശനമേറ്റ സമയത്ത് നിങ്ങൾക്കൊരു നന്ദി തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ച് അതിനൊന്ന് റബ്ബ് ചെയ്തിട്ടൊന്ന് നന്ദി കാണിക്കുക, അതിന് ചുമ്മാ ഒന്ന് തടവി കൊടുത്തിട്ടൊന്ന് നന്ദി കാണിക്കുക, അത്രേ വേണ്ടുള്ളൂ. സോ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓരോ ബ്ലെസ്സിങ്സും നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയുണ്ടെന്ന് നോക്കുക. ഈവൺ if അത് EMIയിലാവാം, കടത്തിലാവാം, എന്തോ ആയിക്കോട്ടെ, നിങ്ങളതിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നന്ദി കാണിക്കാം. പലരും പറയുന്ന കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ വണ്ടി ഇല്ലല്ലോ എന്നുള്ളത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ബസ്സിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, ആ ലക്ഷങ്ങളുടെ വിലയുള്ള സാധനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഉപയോഗിക്കുന്നതിന് നിങ്ങൾ നന്ദി പറയുക. തനിയെ നിങ്ങളുടെ വീട്ടിൽ വണ്ടി ഉണ്ടായിക്കോളും. അങ്ങനെ അത്തരത്തിൽ, കാരണം നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് എത്രമാത്രം നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ അത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ റിച്ച് ആയിട്ട് അല്ലെങ്കിൽ അതിങ്ങനെ ഫുൾഫിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 4, ask your subconscious mind for the answers. നമ്മുടെ ബ്രെയിനിന് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്കിലും ഇട്ട് കൊടുത്തിട്ട് പോവാം. അതായത് ഞാൻ ഇനി എന്ത് ചെയ്താൽ, അത് നിങ്ങളുടെ സ്കില്ലിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങളായിരിക്കാം, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങളായിരിക്കാം. ഞാൻ എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്കൊരു ആൻസർ വേണ്ടത്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണ്ടത്, ഒരു തേർഡ് പേഴ്സണോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് ഇട്ട് കൊടുത്തിട്ട് പോവുക, സബ് കോൺഷ്യസ് മൈൻഡിന് ഇട്ട് കൊടുത്തിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ്. അത്തരത്തിൽ നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ പ്രോബ്ലംസിന് വേണ്ടുന്ന ആക്ച്വൽ സൊല്യൂഷൻസ് മാത്രമല്ല, കറക്റ്റായിട്ടുള്ള പ്ലാൻസും കൂടെ നമ്മുടെ ബ്രെയിൻ തന്നെ ചെയ്തു വെക്കുക എന്നുള്ളതാണ്.
അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു റൈറ്റ് പാത്തിലോട്ട് പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും സാധാരണഗതിയിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നാളെ ഞാനിത് എങ്ങനെ മാനേജ് ചെയ്യാം, നാളെ ആ പ്രശ്നം ഉണ്ടല്ലോ, നാളെ ഈ പ്രശ്നം ഉണ്ടല്ലോ, ഇങ്ങനെ ആലോചിക്കുന്നതിന് പകരം ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ ഇട്ടിട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ കറക്റ്റായിട്ടുള്ള മാപ്പ് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരും. ചിലപ്പോൾ അത് ബ്രഷ് ചെയ്യുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്തായിരിക്കാം. നിങ്ങൾ തലേ ദിവസം രാത്രി നിങ്ങൾ ഒരു ബ്രെയിനിലൊരു കാര്യം ക്വസ്റ്റ്യൻ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ കറക്റ്റായിട്ട് നമ്മൾ ഈ ഗ്രോക്കിന് അല്ലെങ്കിൽ ChatGPTക്കൊക്കെ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, അതേപോലെ അതിനുള്ള ഒരു ആൻസർ ഒരു ക്ലിയർ കട്ട് പിക്ചറായിട്ട് നിങ്ങളുടെ മൈൻഡിൽ തന്നെ ആ ഒരു തോട്ടായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒരു ദിവസം ചെയ്തിട്ട് അല്ലെങ്കിൽ 2 ദിവസം ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് എനിക്കിതിന് ഫലമൊന്നും കണ്ടിട്ടില്ല, ആ ഒരു രീതിയിൽ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവരുത്. കാരണം നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ റിപ്പീറ്റേഷനാണ്. റിപ്പീറ്റേറ്റീവ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, റിപ്പീറ്റേറ്റീവ് ആയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു കാര്യമാണ് ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ രാത്രി കിടക്കുന്ന സമയത്ത് നന്നായിട്ട് ഡീപ്പ് ബ്രെത്ത് എടുത്ത് നല്ല പോലെ ഫോക്കസ്ഡ് ആയിട്ട് ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്ത് കാല് മുതൽ തല വരെയുള്ള മസിൽസൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആക്കിയിട്ട്, ഇത് നിങ്ങൾക്ക് ഗൈഡഡ് ആയിട്ട് ചെയ്യാം കേട്ടോ. ഗൈഡഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ മേ ബി കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഗൈഡഡ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു വഴിയാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കാല് മുതൽ തല വരെയുള്ള മസിൽസ് 1 by 1 ആയിട്ട് ഇങ്ങനെ പതിയെ പതിയെ ലൂസാക്കി ലൂസാക്കി ടൈറ്റാക്കി ലൂസാക്കി അങ്ങനെ റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് വന്നിട്ട് ശേഷം നിങ്ങളുടെ പാസ്റ്റിലോട്ട് പോവുക. പാസ്റ്റിൽ നിങ്ങളെ എവിടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ തടഞ്ഞു വെച്ചിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങളെ മുന്നോട്ട് പോകാനായിട്ട് സമ്മതിക്കാതിരിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം ഒരു ഇമേജിൽ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ പതിയെ നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. ലാസ്റ്റ് നിങ്ങൾ എടുക്കുന്ന ബ്രെത്തിനെ ഗോൾഡൻ കളർ ബ്രെത്ത് നിങ്ങളുടെ ഉള്ളിലോട്ട് എടുത്തിട്ട് ഒരു ബ്ലാക്ക് കളറുള്ള ഒരു പുകയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിനെ ഊതി കളയുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം. അങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾക്ക് ഹിപ്നോതെറാപ്പി ചെയ്യാം. ഇതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞാനൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ തരാം കേട്ടോ, ഹീൽ ചെയ്യുന്ന ഒരു ഹിപ്നോതെറാപ്പിക് വീഡിയോ. പക്ഷെ അത് എത്രമാത്രം വർക്ക് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്ക് യുണീക്കായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ തന്നെ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്നതിനനുസരിച്ചിട്ടായിട്ടും ആയിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. നിങ്ങളുടെ ഫോക്കസിനെയും വിഷ്വലൈസേഷൻ പവറിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണിത്. ആൻഡ് ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ലൈഫിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. മെയിൻലി നിങ്ങൾ കുറച്ച് പ്രേയേഴ്സൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.